എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്നത്തെ എൻ്റെ വീഡിയോയിലെ വിഷയം കാലാഭൈരവനെ കുറിച്ചാണ്. ആരാണ് ഈ കാലാഭൈരവൻ? കാലാഭൈരവനെ കുറിച്ച് പല കഥകളുമുണ്ട്. അതിലെ രണ്ട് കഥകൾ ഇപ്രകാരമാണ്. അതാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടെ വിവരിക്കുന്നത്. അതും വളരെ ചുരുക്കിക്കൊണ്ട്. ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, ചുരുക്കിക്കൊണ്ട്, ചെറിയ വീഡിയോകളാണ് എൻ്റെ. അപ്പോൾ അതിൽ പരിധിയുണ്ട്, നീട്ടി നീട്ടി കൊണ്ടുപോകാൻ എനിക്ക് പറ്റില്ല. അപ്പോൾ സാധാരണ മക്കൾക്ക് മനസ്സിലാകുന്ന വിധത്തിൽ അവതരിപ്പിക്കുക, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. മനസ്സിലായിട്ടുണ്ടോ? അപ്പോൾ അതുകൊണ്ട് എൻ്റെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന മക്കൾ ആ ബെല്ല് ബട്ടനും ചുവന്ന ബട്ടനും ഒന്ന് അമർത്തി വീഡിയോകൾ കണ്ടാൽ എൻ്റെ എല്ലാ വീഡിയോയും നിങ്ങൾക്ക് അരികിൽ എത്തുന്നതായിരിക്കും. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കാനനമാകെയലഞ്ഞേ രാമൻ സീതയെ തേടി നടന്നേ, താമരച്ചേലുള്ള ജാനകി വഴി പോകുന്നതാരാനും കണ്ടു.
പറഞ്ഞു വരുന്നത് കാലാഭൈരവനെ കുറിച്ചാണ്. കാലാഭൈരവൻ നമ്മളൊക്കെ കേട്ട് കാണുമല്ലോ. കാലാഭൈരവൻ ആരാണ് ഈ കാലാഭൈരവൻ? ചിലവർ പറയുന്നു ശിവൻ്റെ അവതാരമാണ്. എന്നാൽ സത്യമാണോ? ശിവൻ്റെ അവതാരം തന്നെയാണോ? ഒരിക്കലുമല്ല. ശിവൻ തന്നെയാണ് കാലാഭൈരവൻ. ശിവൻ്റെ അവതാരമല്ല, ശിവൻ തന്നെയാണ് കാലാഭൈരവൻ. അതിനടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഞാൻ രണ്ട് കഥകൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുകയാണ്. ആദ്യത്തെ കഥ, ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ ഇങ്ങനെ ഇരിക്കുമ്പോൾ അവരുടെ ഉള്ളിലൊരു സംശയമുണ്ടായി. ഞാനാണ് വലിയത്, ഞാനാണ് വലിയത്, ഞാനാണ് വലിയത്. ശിവൻ പറഞ്ഞു ഞാനാണ് വലിയത്, ബ്രഹ്മാവ് പറഞ്ഞു ഞാനാണ് വലിയത്, വിഷ്ണു പറഞ്ഞു ഞാനാണ് വലിയത്. ബ്രഹ്മാവ് പറഞ്ഞു ഞാൻ സൃഷ്ടിക്കുന്നത് കൊണ്ടാണ് മനുഷ്യരുണ്ടാവുന്നത്. അപ്പോൾ വിഷ്ണു പറഞ്ഞു ഞാൻ പരിപാലിക്കുന്നത് കൊണ്ടാണ് ലോകം നിലനിൽക്കുന്നത്. അപ്പോൾ ശിവൻ പറഞ്ഞു ഞാൻ സംഹരിക്കുന്നത് കൊണ്ടാണ് സൃഷ്ടിയും പരിപാലനവും ഉണ്ടാകുന്നത് എന്ന്. അപ്പോൾ ആ സംശയം തീർക്കാൻ വേണ്ടി മഹാദേവൻ ഒരു ശിവലിംഗമായി രൂപപ്പെട്ടു. എന്നിട്ട് വിഷ്ണുവിനോട് പറഞ്ഞു, നിങ്ങളെൻ്റെ അടിവശം അടിഭാഗം കണ്ടെത്തണം. ബ്രഹ്മാവിനോട് പറഞ്ഞു, നിങ്ങളെൻ്റെ മോൾഭാഗം കണ്ടെത്തണം. ഇതിലാര് വിജയിച്ചു വരുന്നുവോ അവരാണ് സർവശക്തൻ എന്ന് പറഞ്ഞു. അങ്ങനെ വിഷ്ണു ഇങ്ങനെ ഭൂമിയിലേക്ക് ഇറങ്ങാൻ തുടങ്ങി. ബ്രഹ്മാവ് ആകാശത്തേക്ക് ഉയരാൻ തുടങ്ങി. അങ്ങനെ ഉയർന്ന് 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 വിഷ്ണു പാതാളം വരെ എത്തിയിട്ടും ശിവലിംഗത്തിന്റെ കടഭാഗം കണ്ടെത്താൻ കഴിഞ്ഞില്ല. വിഷ്ണു തിരിച്ച് പോന്നു. ബ്രഹ്മാവ് ഇങ്ങനെ സഞ്ചരിച്ച് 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 ഒന്നും കാണാത്താൻ കഴിയുന്നില്ല ശിരസ് ഭാഗം. അപ്പോൾ ഒരു കൈതപ്പൂവ് അവിടെ നിന്ന് ഇങ്ങോട്ട് വരികയാണ്. കൈതപ്പൂവ് എന്ന് പറഞ്ഞ പണ്ട് മഹാദേവന്റെ ശിരസിൽ ചാർത്തിയിരുന്ന ഒരു പുഷ്പമാണ് കൈതപ്പൂ. അപ്പോൾ കൈതപ്പൂവിനെ കണ്ടപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു, കൈതപ്പൂവേ, എനിക്ക് വേണ്ടി നീ ഒരു സാക്ഷി പറയണമെന്ന്. ബ്രഹ്മാവല്ലേ, പറയാതിരിക്കാൻ പറ്റുമോ? ആ, ഞാൻ പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ കൈതപ്പൂവിനും കൂട്ടി ബ്രഹ്മാവും തിരിച്ചെത്തി. അങ്ങനെ വിഷ്ണു പറഞ്ഞു, എനിക്ക് പറ്റിയില്ല, എനിക്ക് ശിവലിംഗത്തിന്റെ അടിഭാഗം കണ്ടെത്താൻ പറ്റിയില്ല എന്ന്. എന്നാൽ ബ്രഹ്മാവ് പറഞ്ഞു, ഞാൻ കണ്ടെത്തി, ഞാൻ ആ ശിവലിംഗത്തിന്റെ നിറയിലിരിക്കുന്ന ഇതാ കഴുതപ്പൂവിനും കൊണ്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കഴുതപ്പൂ പറഞ്ഞു, ശരിയാണ്, ബ്രഹ്മാവ് ശിരസ് കണ്ടെത്തി, എന്നെ അവിടെ നിന്നാണ് എടുത്തു കൊണ്ടുവന്നത് എന്ന്. അങ്ങനെ മഹാദേവൻ അവിടെ പ്രത്യക്ഷപ്പെട്ടു. വിഷ്ണു പറഞ്ഞത് സത്യവും ബ്രഹ്മാവും കൈതപ്പൂവും പറഞ്ഞത് തെറ്റുമായിരുന്നു. മഹാദേവന് അത് ഇഷ്ടപ്പെട്ടില്ല. മഹാദേവൻ അവിടെ കാലാഭൈരവനായി മാറി. അവതാരല്ല, ഭഗവാൻ തന്നെ കാലഭൈരവനായി മാറി. ഭീകരരൂപവും അനവധി കൈകളും ആയുധങ്ങളും കമണ്ഡലമാലകളും ഒക്കെ അണിഞ്ഞ ഒരു മൂർത്തിഭാവം കൈക്കൊണ്ടു. അങ്ങനെ കള്ളം പറഞ്ഞ ബ്രഹ്മാവിന്റെ ഒരു ശിരസ് പറിച്ചെടുത്തു. കള്ളം പറഞ്ഞ കഴുതപ്പിനോട് പറഞ്ഞു, ഇനി നിനക്ക് ഒരു പൂജയിലും സ്ഥാനമില്ല എന്ന്. അതിനാൽ കൈതപ്പൂവിനെ നമ്മൾ ആരും പൂജയ്ക്ക് എടുക്കാറുമില്ല. പക്ഷേ ബ്രഹ്മാവിന്റെ ശിരസ് പിഴുതെടുത്തതിൽ കാലാഭൈരവന് ബ്രഹ്മദത്യ പാപമുണ്ടായി. അത് മാറുവാനായിട്ട് കാശിയിൽ പോയി കുളിച്ച് ബ്രഹ്മാവിന്റെ ശിരസായ കമണ്ഡലമെടുത്ത് ഭിക്ഷയെടുത്ത് ജീവിച്ച അനവധി കാലങ്ങൾ ജീവിച്ച ശേഷം മോക്ഷമുണ്ടാവും എന്ന് പറഞ്ഞു. അങ്ങനെ കൈലാസത്തിലെ കൈലാസനാഥനായ ഭഗവാൻ കാലഭൈരവനായി അവതരിച്ച് ബ്രഹ്മദത്യ പാപത്തിലെ കമണ്ഡലമായി ഭിക്ഷാടനം നടത്തി അവസാനം കാശിയിൽ വന്ന് നീരാടി മോക്ഷം പ്രാപിച്ചു. കാശിയിലെ കാലാഭൈരവന് ക്ഷേത്രമുണ്ട്. അഘോരികൾ കാലാഭൈരവ സേവകരാണ്. അതാണ് കാലാഭൈരവനെ കുറിച്ച് ഒരു കഥ. മറ്റൊരു കഥ മാർക്കണ്ഡേയനെ കുറിച്ചാണ്.
മാർക്കാണ്ഡേയൻ. അപ്പോൾ പണ്ട് മൃകണ്ഡു എന്നൊരു മഹർഷി ഉണ്ടായിരുന്നു. മഹർഷിക്ക് വിവാഹം കഴിഞ്ഞ് കാലങ്ങളായിട്ടും ഒരു കുഞ്ഞുകാല് കാണാൻ യോഗമുണ്ടായില്ല. അദ്ദേഹം പരമശിവന് തപസ് ചെയ്തു. തപസ്സിൽ പ്രസന്നനായ മഹാദേവൻ പ്രത്യക്ഷപ്പെട്ടു. നീ സന്താനത്തിന് വേണ്ടിയാണല്ലോ തപസ് ചെയ്തത്, അതിനാൽ അതിനുള്ള വരം ഞാൻ നൽകാം. നിനക്ക് ദീർഘായുസ്സുള്ള മന്ദബുദ്ധിയും മുണ്ടനുമായ ഒരു മകനെ വേണോ, അതോ എല്ലാ ഗുണങ്ങളോട് ഒത്തുചേർന്ന 16 വയസ്സ് വരെ ആയുസ്സുള്ള ഒരു മകനെ വേണോ എന്ന് ചോദിച്ചു. മുനി ചിന്തിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് 16 വയസ്സ് വരെ ജീവിച്ചിരിക്കുന്ന എല്ലാ ഗുണങ്ങളും ഒത്തുചേർന്ന മകനെ മതി എന്ന്. അങ്ങനെ മഹാദേവൻ അനുഗ്രഹിച്ചു. ആ പ്രകാരം മുനിയുടെ ഭാര്യ ഗർഭിണിയായി ഒരു മകനെ പ്രസവിച്ചു. അവന് മാർക്കാണ്ഡേയൻ എന്ന് പേരിട്ടു. ഓരോ പിറന്നാൾ ദിനങ്ങൾ കഴിയുമ്പോഴും മാതാപിതാക്കൾ ദുഃഖിച്ചിരിക്കുന്നത് അവൻ കാണാറുണ്ട്. അവൻ വലിയ ശിവഭക്തനായി തീർന്നു. അവൻ മണ്ണുകൊണ്ട് ശിവലിംഗം ഉണ്ടാക്കി ആരാധിക്കാൻ തുടങ്ങി. അങ്ങനെ അവന്റെ 16-ാം വയസ്സിലെ പിറന്നാൾ വരാൻ പോയി. ആ സമയത്ത് മാതാവ് ഇരുന്ന് കരയുന്നത് കണ്ടു. എന്തിനാണ് മാതാവേ ഇങ്ങനെ ഇരുന്ന് കരയുന്നത്? ഞാനത് ശ്രദ്ധിക്കാറുണ്ട്, എന്താണ് എന്ന് ചോദിച്ചു. മകനെ മാർക്കാണ്ഡേയ, നിനക്ക് 16 വയസ്സ് തികയാൻ പോവുകയാണ്. 16 വയസ്സിൽ നീ മരണപ്പെടും. നിനക്ക് 16 വയസ്സ് വരെ ആയുസ്സുള്ളൂ എന്ന്. അപ്പോൾ മാർക്കാണ്ഡേയൻ പറഞ്ഞു, ഒരിക്കലുമില്ല മാതാവേ, ഞാൻ മഹാദേവനെയാണ് പൂജിക്കുന്നത്. അതിനാൽ മഹാദേവൻ എന്നെ രക്ഷിച്ചോളും, സമാധാനമായിരിക്കൂ എന്ന് മാർക്കാണ്ഡേയൻ മാതാവിനെ സമാധാനപ്പെടുത്തി. അങ്ങനെ 16-ാമത്തെ വയസ്സിൽ മണ്ണ് കൊണ്ടുണ്ടാക്കിയ ആ വിഗ്രഹത്തിൽ അർച്ചനകൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അർച്ചനകൾ ചെയ്ത് മൃത്യുഞ്ജയ മന്ത്രം ജപിച്ചുകൊണ്ട് ഇരിക്കുമ്പോൾ യമധർമ്മന്റെ ദൂതന്മാർ അവിടെ എത്തി ആയുസ് കൊണ്ടുപോകാൻ വേണ്ടി. അങ്ങനെ ഈ മൃത്യുഞ്ജയ മന്ത്രം ജപിക്കുന്ന കണ്ടപ്പോൾ യമദേവന്റെ സിംഗരന്മാർക്ക് അത് തൃപ്തികരമായില്ല. എന്തെങ്കിലും ആപത്തപകടങ്ങളുണ്ടായല്ലോ എന്ന് അവർ ചിന്തിച്ചു. അങ്ങനെ അവർ മടങ്ങിപ്പോയി യമലോകത്തെത്തി. യമധർമ്മരാജ് ചോദിച്ചു, എന്തുകൊണ്ട് അവനെ കൊണ്ടുവന്നില്ല എന്ന്. അപ്പോൾ അവിടെ നടന്ന സംഭവങ്ങളൊക്കെ അവർ വിവരിച്ചു. എന്നാൽ ഞാൻ തന്നെ നേരിട്ട് പോകാമെന്ന് പറഞ്ഞ് യമധർമ്മരാജാവ് പോത്തും പുറത്ത് കയറി യമപാശവുമേന്തി പോയി. യമരാജാവിന്റെ വരവ് കണ്ടു. ആര്? മാർക്കാണ്ടയ്യ. മാർക്കാണ്ടയ്യ ഉടനെ ഓടി. അങ്ങനെ ഒരു ക്ഷേത്രം കണ്ടു. അതിന്റെ ഉള്ളിൽ ഓടി കയറിയപ്പോൾ വിഷ്ണു ഭഗവാന്റെ ക്ഷേത്രമാണ്. വിഷ്ണു ഭഗവാനെ ആലിംഗനം ചെയ്തുകൊണ്ട് മാർക്കാണ്ടയ്യൻ പ്രാർത്ഥിച്ചു. അങ്ങനെ വിഷ്ണു ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. മകനെ മാർക്കാണ്ടയ്യ, നിന്റെ ജീവൻ തടയാൻ എനിക്ക് കഴിയില്ല, മഹാദേവന് മാത്രമേ കഴിയൂ. കാലന് 4 പ്രദക്ഷിണം എന്നെ ചെയ്താൽ എന്റെ ക്ഷേത്രത്തിലെത്തി നിന്നെ കൊണ്ടുപോകാൻ കഴിയും. അതുകൊണ്ട് നീ പുറകിലെ വാതിൽ കൂടെ ഓടിപ്പോയി മഹാദേവന്റെ ക്ഷേത്രത്തിലെത്തിക്കോളൂ എന്ന് പറഞ്ഞു. ക്ഷണനേരം മാർക്കാണ്ടേയൻ ഓടി ശിവക്ഷേത്രത്തിലെത്തി ഭഗവാന്റെ ശിവലിംഗത്തെ ആലിംഗനം ചെയ്ത് കെട്ടിപ്പിടിച്ചിരുന്നു. അങ്ങനെ യമധർമ്മൻ അവിടെ എത്തി. ശിവക്ഷേത്രത്തിന്റെ അകത്ത് കയറാൻ കഴിയാത്തതിനാൽ പുറത്തുനിന്ന് യമപാശം വലിച്ചെറിഞ്ഞു. ആ വലിച്ചെറിഞ്ഞതിൽ മാർക്കാണ്ടേയനും അതിനോടൊപ്പം അവിടുത്തെ ശിവലിംഗവും അതിന്റെ ഉള്ളിൽ കുടുക്കപ്പെട്ടു. അങ്ങനെ യമധർമ്മൻ പുറത്തു നിന്നിങ്ങനെ വലിക്കുമ്പോൾ ശിവലിംഗം ഇളകിക്കൊണ്ടിരുന്നു. അങ്ങനെ അവിടെ ശിവൻ കാലാഭൈരവനായി അവതരിച്ചു. കാലാഭൈരവൻ എന്ന് പറഞ്ഞ കാലനെ പോലും നിഗ്രഹിക്കാൻ ശക്തിയുള്ളവൻ. അങ്ങനെ ശിവൻ അവിടെ കാലാഭൈരവനായി മാറി. അങ്ങനെ യമധർമ്മനെ ഭസ്മമാക്കി കളഞ്ഞു. ഇതാണ് കാലഭൈരവനെ കുറിച്ച് മറ്റൊരു കഥ. അപ്പോൾ എന്റെ മക്കൾ ഇതൊക്കെ അറിഞ്ഞിരിക്കണ്ടേ, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ഇതുവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കൂ.